ഞാറക്കൽ 15, 16 വാർഡുകളിലെ റോഡ് നിർമ്മാണത്തിലെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് KLCA ക്രൈസ്റ്റ് നഗർ ആറാട്ടുവഴി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. ഞാറക്കൽ ആശുപത്രിപ്പടി ജംഗ്ഷനിൽ നടന്ന സായാഹ്ന ധർണ ക്രൈസ്റ്റ് നഗർ ചർച്ച് വികാരി ഫാദർ രാജീവ് കൈനീക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
15, 16 വാർഡുകളിലെ റോഡുകൾ വളരെ ശോചനീയമാണ്. അവിടെയുള്ള സമീപത്തുള്ള പ്രദേശവാസികളോടെല്ലാം തന്നെ ഈ റോഡിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പലരും 30 വർഷമായിട്ടും 25 വർഷത്തിലധികമായിട്ടും ഈ റോഡിന്റെ ശോചനീയാവസ്ഥ ഇതേപോലെ തന്നെ തുടരുകയാണ്. എന്തുകൊണ്ടാണ് 15, 16 വാർഡുകളിലുള്ള റോഡുകളോടുള്ള ഇത്രമാത്രം ഒരു രീതിയിലും പരിഗണിക്കപ്പെടാതെ പോകുന്നതിന്റെ കാരണമെന്താണെന്നറിയില്ല. നാട്ടുകാര് പല രീതിയിലും പല രാഷ്ട്രീയ പാർട്ടികളുടെയും ഇടയിൽ ഈ കാര്യം സമർപ്പിക്കുകയും അവരോട് ഇതിനു വേണ്ടിയുള്ള സഹായ സഹകരണങ്ങൾ ആവശ്യപ്പെടുകയുമുണ്ടായി. എന്നാൽ ഇത്രയും കാലമായിട്ടും യാതൊന്നും തന്നെ ഒരു നടപടി എന്ന നിലയിൽ അവിടെ നടപ്പിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ്. അധികാരികളുടെ മുമ്പിലേക്ക് അവരുടെ ശ്രദ്ധ അവിടേക്ക് കൊണ്ടുവരികയും കാലാകാലങ്ങളായിട്ടുള്ള ഈ അവഗണനയിൽ നിന്നുള്ളൊരു മോചനവും ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ട് KLCA അതിനെ മുന്നിട്ടിറങ്ങിയപ്പോൾ ഇതിനകത്തൊരു രാഷ്ട്രീയമോ ഇതിനകത്തൊരു ഇടവകയുടെ ആവശ്യമല്ല, മറിച്ചൊരു നാടിന്റെ ആവശ്യത്തെയാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ, എല്ലാവരുടെ മുമ്പിലായിട്ട് പറയുന്നത്.
KLCA ക്രൈസ്റ്റ് നഗർ ആറാട്ടുവഴി പ്രസിഡന്റ് ദേവസി പാറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. KLCA സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് മുഖ്യപ്രഭാഷണം നടത്തി.
റോഡുകളുടെ എല്ലാ പഞ്ചായത്തിലും ഒരു ആസ്തി രജിസ്റ്റർ ഉണ്ടാവും. ഈ ആസ്തി രജിസ്റ്ററിൽ ആ പഞ്ചായത്തിൽ ഏതൊക്കെ റോഡുകളാണ് ഉൾപ്പെടുന്നത്, ഏതൊക്കെ പൊതു റോഡുകളാണ് ഉൾപ്പെടുന്നത്, അതിന്റെയൊക്കെ പട്ടികയുണ്ട്. ആ പട്ടിക ഈ പഞ്ചായത്ത് രാജ് നിയമത്തിന്റെ 170-ാം വകുപ്പ് പ്രകാരം പറയുന്നത് ഈ പറയുന്ന റോഡുകളുടെയൊക്കെ പരിപാലന ഉത്തരവാദിത്വം പഞ്ചായത്തുകൾക്കാണെന്നാണ്. നമ്മൾ വെറുതെയല്ല ഞാൻ നേരത്തെ പറഞ്ഞ നികുതി കൊടുക്കുന്നത്. ആ കൊടുക്കുന്ന നികുതി ഇത്തരത്തിലുള്ള സഞ്ചാര സ്വാതന്ത്ര്യത്തിനുള്ള റോഡുകളായും മറ്റു പല പരിപാടികളായും ജനങ്ങളിലേക്ക് തിരിച്ചു വരുന്നതിന് വേണ്ടിയാണ്. ഇവിടെ പ്രകടമായി നമ്മളൊക്കെ പറയുന്ന ഒരു ആവശ്യം, രണ്ട് വാർഡുകളിലേക്കുള്ള സഞ്ചാര സ്വാതന്ത്ര്യം ഇങ്ങനെ പ്രശ്നബാധിതമായി നിലനിൽക്കുമ്പോൾ
ക്രൈസ്റ്റ് നഗർ ആറാട്ടുവഴി KLCA secretary Anu Thomas, KLCA അതിരൂപത പ്രസിഡന്റ് CJ Paul, KLCA അതിരൂപത സെക്രട്ടറി ബേസിൽ മുക്കത്ത്, KLCA Vypin മേഖലാ പ്രസിഡന്റ് ബെന്നറ്റ് സേവ്യർ, KLCA അംഗം ടോമി കൽക്കുഴി എന്നിവർ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.